ശരിക്കും നമ്മളാ താനൂർ ഇഷ്യൂ എങ്ങനെയാ മരിച്ചത്?
ഒരു
അത് അവന്റെ മരണകാരണം എന്താ?
അതെന്ന് പറഞ്ഞാൽ മറ്റേ ഈ MDMAയുടെ രണ്ട് കവർ ഈ ചെറുക്കൻ വിഴുങ്ങിയിരുന്നു.
ആ.
അപ്പം ഈ കവർ അകത്ത് കിടന്നിട്ട് ഒരു കവർ പൊട്ടിപ്പോയി. അപ്പൊ ഈ സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ എലിവേഷൻ പോലെയാ.
ഓ. ആ.
ഇത് അകത്ത് പോയിട്ട് ലീക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ബ്ലഡിൽ കലരും. ഈ ഫുഡിന്റെ അകത്തുകൂടെ ഈ സാധനത്തിൽ പോയിട്ട് ഇതിൽ നെർവ്സിൽ ഇത് അപ്പം ഈ ധമനികൾ ഇതെടുത്തിട്ട് ഹൃദയത്തിലെത്തിക്കും.
ആ. ഓ.
അങ്ങനെ വന്നു കഴിയുമ്പോ പിന്നെ ഈ നമുക്ക് പ്രവർത്തനം നിലയ്ക്കും. പിന്നെ ഇവന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവന് 90% ധമനികൾ ബ്ലോക്ക് ആയിരുന്നു.
ഓ.
അതായത് 90% ബ്ലോക്ക് അടി കൊടുത്താൽ തീരും, ആ രീതിക്കാണ് അവൻ.
ഉം. അപ്പൊ അതൊക്കെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉണ്ടാവുമല്ലോ. ഹലോ. ഹലോ.
കേൾക്കാമോ?
അതെ, കോള് കയറുന്നതാണ്.
കേൾക്കാമോ അല്ലേ?
അതാണ് ഈ വാട്സാപ്പിൽ വിളിക്കുമ്പോൾ വലിയ പ്രശ്നം ഇതാണല്ലോ.
അപ്പൊ പല്ല് മുഴുവൻ ദ്രവിച്ചു പോയി, അതായിരുന്നു അവന്റെ അവസ്ഥ.
ഓ. ആ.
അപ്പം അങ്ങനെയുള്ള ഒരാള് കിട്ടി. അപ്പൊ ഈ ഇതെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു അസ്വസ്ഥത കാണിച്ചു കഴിയുമ്പോ മനസ്സിലാകത്തില്ലോ, കാരണം ഇവനൊന്നും ചെയ്തുമില്ല.
ഓ. ഓ.
ഇവൻ ഈ വണ്ടി കിടന്ന് ഈ ബഹളം കാണിച്ച് ഈ വണ്ടിയിൽ ഇരുന്നിട്ട് മുമ്പോട്ടും പുറകോട്ടും കിടന്ന് ഇടിക്കുന്നുണ്ട്, കാലിട്ടടിക്കുന്നുണ്ട്.
ഉം, ഉം.
അപ്പൊ ഈ പിടിച്ചതിന് ചില ആളെ പിടിക്കുമ്പോ ഈ ഡ്രഗ് യൂസ് ചെയ്യുന്ന ആൾക്കാർ കാണിക്കുന്ന ഭയങ്കരമായിട്ടുള്ള ഒരു വിറുലൻ സ്വഭാവം ഉണ്ടല്ലോ, അതാന്ന് വിചാരിച്ചു, തെറ്റിദ്ധരിച്ചു. പക്ഷെ ഉള്ളിൽ പോയ കാര്യം കൂടെയുള്ളവരും കണ്ടില്ല.
ആ, ആ. മനസ്സിലായി.
അപ്പൊ ഇവൻ ആരോടും പറഞ്ഞുമില്ല. അപ്പം ഇവര് ഒരു ഇങ്ങനെ ഇതേ അവസ്ഥയിൽ ഒരു 4 മണിക്കൂർ അവര് സ്റ്റേഷനിലിരുന്നു.
ഉം, ഉം,
അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾക്ക് സാമാന്യ ബോധത്തിൽ ഇവൻ വിഴുങ്ങിയിട്ടുണ്ടെന്ന് അറിഞ്ഞാൽ അപ്പൊ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമല്ലോ.
സാമാന്യ ബോധമില്ലാതെ ഇരിക്കുന്ന പോലീസുകാരെ.
ഉം,
അപ്പൊ അത് അറിഞ്ഞില്ല, ഇവൻ കൂടെയുള്ളവരോടും പറഞ്ഞിട്ടില്ല അകത്ത് ഈ സാധനം പോയിട്ടുണ്ടെന്ന്.
ഉം, ഉം,
പിന്നെ ഇത് കൊളാപ്സ് ആയി കഴിഞ്ഞപ്പോഴാണ് ഇത് എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് സീരിയസ് ആണെന്ന് പറഞ്ഞ് കൊണ്ടുവന്നത്. അപ്പം വരാനുള്ളത് വഴി തങ്ങില്ലെന്ന് പറഞ്ഞ പോലെ അങ്ങനെ സംഭവിച്ചു.
ഉം, ഉം,
അപ്പൊ നമ്മുടെ നല്ല കാലമോ കഷ്ടകാലമോ, ഇപ്പൊ എന്തായാലും നമ്മൾ സെൽഫിഷായി മാറണമൊന്നുമില്ല.
ഉം, മനസ്സിലായി. ഉം,
ഞങ്ങൾ ആ സമയത്ത് ടോമിൻ തച്ചങ്കരി സാറിന്റെ റിട്ടയർമെന്റ് ഫംഗ്ഷൻ ആയിരുന്നു എവിടെ, തിരുവനന്തപുരത്ത്.
ഉം, ഉം,
അപ്പൊ ഞാനും അവൻ എന്റെ ഒരു ഷഹൻഷാ എന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരം തൃശ്ശൂരുകാരൻ പയ്യനുണ്ട്, അവൻ 21 ബാച്ചാ.
ഉം, ഉം.
അവൻ താനൂർ SHO ആയിട്ട് ഞാൻ ചാർജ് കൊടുത്തിരിക്കുക.
ഓ.
അപ്പൊ ഞാൻ അവന് അവിടെ ഉണ്ടായിരുന്ന ഉറപ്പായിട്ട് കേസിൽ പ്രതിയായി പോയേനെ.
ആ.
അപ്പൊ എന്തോ അവന്റെ വാപ്പ ഉമ്മയൊക്കെ ചെയ്ത പുണ്യം ആയിരിക്കാം.
ഉം.
അവനും അന്ന് ആ തച്ചങ്കരി സാറിന്റെ ഫംഗ്ഷന് തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നു.
ആ, ശരിയാ. അതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു.
അവനിപ്പോ അവൻ തലശ്ശേരി ASP ആയി. ജനുവരി 1-ന് SP ആവും.
അപ്പൊ ആ കേസിൽ ബുക്ക് ചെയ്യപ്പെട്ട പോലീസുകാരൊക്കെ സ്ഥിതി എന്താണ് യഥാർത്ഥത്തില്?
ഹലോ
പോലീസുകാർ ബുക്ക് ചെയ്ത കേസിൽപ്പെട്ട.
ഹലോ ഹലോ, അവർക്കെല്ലാം ജാമ്യം കിട്ടി.
ഹലോ.
അവർക്കെല്ലാം ജാമ്യം കിട്ടി.
ജാമ്യം കിട്ടിയില്ലേ?
അവർക്കെല്ലാം ജാമ്യം കിട്ടി.
അല്ല, എന്താണ് അതിന്റെ ചാർജ് ഷീറ്റിൽ അവരെ ആ സിറ്റുവേഷൻ എന്താണ്?
ജാമ്യം കിട്ടി.
പോലീസ് ആയിട്ടില്ലല്ലേ?
ചാർജ് ഷീറ്റ് ആയിട്ടില്ല, അവരിപ്പോഴും അന്വേഷണത്തിൽ തന്നെയാണ്.
ആ ആ.
കുടുങ്ങാതെ, കാരണം അതിനകത്ത് ഇപ്പൊ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഒരു മനഃപൂർവ്വമായിട്ട് ഒരു ഒരു കുറ്റം ചെയ്യണം എന്നുള്ള ഉദ്ദേശം എന്ന് പറയുന്ന സാധനം നമ്മുടെ ഭാഷയിൽ മെൻസ്രിയ എന്ന് പറയും. അത് ഉള്ളപ്പോഴാണല്ലോ ശരിക്കും ഒരു കുറ്റവാളിയാകുന്നത്.
ഉം. അതെ അതെ.
ഇത് MDMA ഉപയോഗിച്ച ആൾക്കാരെ പിടിക്കണം എന്നുള്ള ഉദ്ദേശമല്ലാതെ ഇവനെ തല്ലിക്കൊല്ലണം എന്നുള്ള ഉദ്ദേശമില്ല.
ഉം, ഉം,
നമ്മൾ ഇടുക്കിയിലെ കൂട്ടക്കൊല മറ്റേ ഉരുട്ടിക്കൊലയൊക്കെ നോക്കുമ്പോ 4 ദിവസമൊക്കെ വെച്ച് അടി കൊടുത്ത് ശരീരത്തിന്റെ സകലമാന ഭാഗവും ചതച്ച്
ഉം, ഉം, ഉം.
പറയിപ്പിക്കാനുള്ള ഒരു ശ്രമത്തിന്റെയൊക്കെ ഭാഗമായിട്ടുള്ള സാധനങ്ങളാണ്. ഇത് അങ്ങനെ ഒരു സാധനമേ അല്ലല്ലോ.
ഇന്റൻഷൻ ഇല്ല.
ഇതിൽ ഇന്റൻഷൻ ഇല്ലല്ലോ. ഇതിൽ MDMA ഉള്ളവനെ പിടിച്ചു, ഇവൻ വിഴുങ്ങിയിട്ടുള്ള കാര്യം കൂടെ നിൽക്കുന്നവനും അറിയത്തില്ല, പിടിച്ച പോലീസുകാർക്കും അറിയത്തില്ല.
ഉം, ഉം.
അപ്പോഴുണ്ടാകുന്ന ഒരു മനഃപൂർവ്വമല്ലാത്ത ഒരു എന്താ ജീവൻ പോയാൽ എന്തായാലും ജീവൻ പോയി, അതിനിപ്പോ ഇനി വേറെ തർക്കിച്ചിട്ടൊന്നും കാര്യമില്ല.
അതെ. അല്ല, അത് പോസ്റ്റ്മോർട്ടത്തിൽ ഇപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
അപ്പൊ ആ ഉണ്ട് ഉണ്ട്, അതുണ്ട് അതുണ്ട്,
അത് ഇവർക്ക് ഫേവറബിൾ ആവുമല്ലോ അല്ലേ?
പ്രതീക്ഷിക്കാം. അപ്പൊ നമുക്ക് നമ്മുടെ കൂടെയുള്ള സഹപ്രവർത്തകർ ഒരു മനഃപൂർവ്വമായിട്ട് കുറ്റം ചെയ്യേണ്ട ഉദ്ദേശമില്ലാതെ എന്നാൽ ആ ഒരു അവസ്ഥയിൽ, നിസ്സഹായ അവസ്ഥയിൽ അവര് ആയി പോയി 90 ദിവസം ജയിലിൽ കിടക്കുമ്പോ ഉണ്ടാകുന്ന എല്ലാ മാനസിക ബുദ്ധിമുട്ടും നമുക്ക് ഉണ്ടാവുമല്ലോ.
ഉം, ഉം.
എന്താ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും.
അതെ അതെ.
അതെ, അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും ബാക്കി നമ്മൾ എന്തായാലും നോക്കണം.
ഉം.
ആ
ഇപ്പം നമ്മുടെ വിഷയം ഇപ്പൊ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഒറ്റക്കത്തിൽ തീരുമാനം എടുക്കാൻ കഴിയില്ല എന്നല്ലേ. അപ്പൊ ഇന്ന് വന്ന സജഷൻ എന്താ വെച്ചാല്, ഞാൻ ഈ കാര്യങ്ങൾ വിശദീകരിച്ചു, എന്നോട് പറഞ്ഞ കാര്യങ്ങളും ഇതാണ് ഇതിന്റെ അവർക്കും ഏകദേശമൊക്കെ അറിയാൻ തോന്നുന്നു, എനിക്കറിയില്ല.
അതെ അതെ. ആ ഉം, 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 ഉം.
അപ്പോ ഉം അപ്പോ ഇതില് നമുക്ക് കിട്ടേണ്ട വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളെ ഇപ്പൊ ഇന്ന് കിട്ടിയിട്ടില്ല.
അറിയാം, എല്ലാവർക്കും അറിയാലോ. ഉം,
ഈ എന്താ പറയാ, മറ്റേ സിനിമാ കേസ് ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട് അതിന്റെ പൊളിറ്റിക്കൽ ഡിസ്കഷനും പ്രശ്നങ്ങളുമാണ്. അപ്പൊ നാളെ ഒരു ഫൈനൽ ഡിസിഷൻ കൂടി ആലോചിച്ചെടുക്കുക എന്നാണ് ഇപ്പം പറഞ്ഞിട്ടുള്ളത്.
ഉം.
ഉം.
ഞാൻ വീണ്ടും ഒരു എന്താ ഒരു സഹോദര സ്ഥാനത്ത് നിന്നിട്ട് ഞാൻ MLAയോട് ചോദിക്കുകയാണ്.
ആ.
ഞാൻ എന്റെ ഒരു 5 മിനിറ്റ് ഒന്ന് കേൾക്കണം.
ഓ, പറയൂ.
എന്റെ മാനസികാവസ്ഥ അങ്ങനെ ആയതുകൊണ്ടാണ്. അപ്പൊ അനിൽ മാഷിന് ഫുൾ എന്റെ ഇൻ ആൻഡ് ഔട്ട് അറിയുന്നതുകൊണ്ട് എനിക്ക് ഇങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻസിന്റെ ആവശ്യമില്ല.
ഓ. ഉം.
ഞാൻ കഴിഞ്ഞ ഓഗസ്റ്റ് 1 തൊട്ടിട്ട് ഞാൻ മറ്റൊരു മാനസികാവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുക ഈ കസ്റ്റോഡിയൽ ഡെത്ത് കാരണം.
ഓ.
അപ്പം ഞാൻ ആകെ ഒരു തകർന്ന് തരിപ്പണമായി നിന്ന് ഞാൻ ഇപ്പൊ എനിക്ക് ആ ജില്ലയിലോട്ട് ഇപ്പൊ വണ്ടി കൊണ്ട് പാസ് ചെയ്യാൻ പോലും പേടിയാ.
ഉം.
എന്റെ മെന്റൽ അവസ്ഥ ഞാൻ പറയുന്നത് കേട്ടോ.
ഓ, മനസ്സിലായി.
ഒരു കല്യാണത്തിന് വിളിച്ചാൽ പോലും എനിക്ക് ഞാൻ ഇല്ല എന്ന് പറയുമ്പോൾ എനിക്കൊന്നും തോന്നരുത്. കാരണം എനിക്ക് ഒരു മനസ്സിനുള്ളിലൊരു ഭയം, എന്റെ 1.5 വയസ്സുള്ള കൊച്ചിനെ പോലും മര്യാദയ്ക്ക് നോക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ.
ഉം. ഉം.
അപ്പം ആ ജില്ലയിലേക്ക് ഒന്ന് മനസ്സുകൊണ്ട് പോലും ആരെയും ഭയന്നിട്ടൊന്നുമല്ല, മനസ്സുകൊണ്ട് ഞാൻ തയ്യാറല്ല.
ഉം.
അത്രയ്ക്കും എനിക്കൊരു ഡിസ്റ്റർബൻസ് തന്നിട്ടുണ്ട്.
ഉം.
അപ്പം അങ്ങനെ ടോട്ടലി നെഗറ്റീവ് ആയിട്ടിരിക്കുമ്പോൾ ഞാൻ അത്രയും മാറി നിന്ന് ഒരു 8 മാസം കഴിയുമ്പോഴും കഴിഞ്ഞ് ഇപ്പൊ ഒരു 9-10 മാസമായി ഞാൻ അവിടുന്ന് പോന്നിട്ട് വീണ്ടും ഇതിന്റെ ശരിയോ തെറ്റോ നന്മയോ തിന്മയോ അല്ല, വീണ്ടും വലിച്ചടിക്കുമ്പോ എനിക്ക് ഭയങ്കര ഇന്നലെ ഞാൻ ഉറങ്ങിയിട്ടില്ല ലിറ്ററലി പറഞ്ഞ.
ഉം. ഉം.
അതിനകത്ത് മറ്റു വികാരങ്ങളല്ല. എനിക്ക് എത്രത്തോളം MLA മനസ്സിലാക്കുന്ന എനിക്ക് അറിയത്തില്ല. എനിക്ക് ഭയങ്കര ഡിസ്റ്റർബിങ്. ഇന്ന് ഞാൻ ശരിക്കും ഒരു ജോലിയും എനിക്ക് ഇവിടെ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതാണ് എന്റെ ഒരു പ്രശ്നം. അപ്പം ഇപ്പം മറ്റൊരു ഒരു കുറ്റവാളിയായ ഒരു പോലീസുകാരൻ കൊടുക്കുന്ന പരാതിയെ ഞാൻ മുഖവിലേക്ക് എടുക്കുന്നില്ല. പക്ഷെ അത് MLA പോലെ ഒരു വലിയൊരാള് ചെയ്യുമ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ചെയ്യുന്നു. അത് എന്റെ ചിന്തകളുടെ പ്രശ്നങ്ങളും എന്റെ മാനസികാവസ്ഥയുടെ പ്രശ്നങ്ങളാണ്.
മനസ്സിലായി.
അപ്പം MLA അതിനെ ഒരു നമ്മളൊരു 25-30 വർഷമെങ്കിലും എന്നെ പോലെയുള്ളവനെ DIG IG ആയിട്ടൊക്കെ സഹിച്ചേ പറ്റും നിങ്ങളുടെ കീഴിൽ. അപ്പം ആ ഒരു ബന്ധത്തിന്റെ പേരിലെങ്കിലും MLA എനിക്ക് വേണ്ടി, എനിക്കറിയാം ശശിയോട് ഒരു തീരാ തീരാത്തൊരു ദേഷ്യം നിങ്ങളുടെ ഒരു MLA എന്നുള്ള ഒരു രീതിയിൽ, ആദ്യത്തെ അനുഭവം എന്നുള്ള രീതിയിൽ തോന്നിയിട്ടുണ്ടാവാം.
അതൊരു ഭീഷണിയും കൂടിയാണ്. 30 കൊല്ലം ഇവിടെ ഉണ്ടാവുന്നു, മനസ്സിലായില്ലേ?
അത് എങ്ങനെയെങ്കിലും പൊക്കോട്ടെ, പക്ഷെ എന്നെ ഒന്ന് ഒഴിവാക്കണം. കാരണം ഞാനൊന്ന് മാനസികമായിട്ടൊന്ന് സമാധാനത്തോടെ ഒന്ന് ജീവിച്ചോട്ടെ എന്നുള്ള ഒരൊറ്റ സാധനമാണ് അത്.
അതിൽ SP അല്ലേ?
എന്ന് ഞാൻ MLAയോട് ഒരു കടപ്പാടുണ്ടാവും.
അതെ, ഇതിപ്പോ ഇന്നലെ എന്നോട് പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു മനുഷ്യൻ കാല് പിടിച്ച് പറയുമ്പോ, മാത്രമല്ല ഇത്രയും എന്താ പറയാ ജൂനിയർ, ഇനിയും 10-20 വർഷം സർവീസിലെ ഒരു വ്യക്തിയാണ്. അപ്പൊ നമ്മളായിട്ട് അദ്ദേഹത്തെ കുളത്തിലിറക്കരുതല്ലോ എന്ന് പറഞ്ഞപ്പോ ഞാൻ ഇന്നലെ പറഞ്ഞ അഭിപ്രായമാണ് അവരും പറയുന്നത്. ഇതിങ്ങനെ ഈ പുകഞ്ഞു നിൽക്കുന്നതുകൊണ്ട് അതൊരു അന്വേഷണം നടത്തി അങ്ങോട്ട് അവസാനിപ്പിച്ചാൽ അദ്ദേഹത്തിന്റെ പ്രശ്നം തീരുമല്ലോ. നമ്മ
MLA അത് അന്വേഷിക്കാനായിട്ട് ഓൾറെഡി ഒരു പരാതി അവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ. ആ ശ്രീജിത്ത് എന്ന് പറയുന്ന അയാളൊരു ലോ പ്രൊഫൈൽ പേഴ്സൺ ആണ്.
ആ ഓ
അയാളുടെ പരാതിയിൽ അത് അന്വേഷിച്ചാൽ അതിന്റെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ നടപടി നടന്നോട്ടെ. പക്ഷേ MLA പോലെ ഒരു സ്റ്റേറ്റ് മുഴുവൻ അറിയപ്പെടുന്ന ഒരു MLA ആ പരാതി വരുമ്പോ അതിനെ അപ്രിഷിയേറ്റ് ചെയ്യുന്ന മാനദണ്ഡം മാറിപ്പോവാ.
അല്ല, അത്
അത് ഒരു ലോ പ്രൊഫൈലിൽ നിന്നും ഒരു ഹൈ പ്രൊഫൈലിലേക്ക് പോവുക. മറ്റേ പരാതിയിൽ അന്വേഷണം എന്ത് വേണമെങ്കിലും നടന്നോട്ടെ, അത് അന്വേഷിക്കുന്ന ആൾക്കാർ അന്വേഷിച്ച് എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. പക്ഷേ MLA പരാതി കൊടുക്കരുത്. അതാണ് എന്റെ ഒരു റിക്വസ്റ്റ്.
അല്ല, പരാതി ഇപ്പൊ നമ്മൾ കൊടുത്തല്ലോ SP.
അതൊന്ന് എനിക്ക് വേണ്ടി ഒന്ന് അത് വിഡ്രോ ചെയ്തൂടെ?
അല്ല, എങ്ങനെയാ നമ്മളത് വിഡ്രോ ചെയ്യാൻ പറ്റും? നമ്മൾ മെയിൽ ചെയ്തല്ലേ? എന്താണ്?
അത് മെയിൽ ചെയ്താണ്. മേൽ പറഞ്ഞ പരാതി തുടരാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ പോരെ?